ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് നാരായണീയം 79-ാം ദശകം. അതിൽ ആദ്യ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ഭഗവാൻ ബ്രാഹ്മണനുമായി തൻ്റെ തേരിൽ വിദർഭ രാജ്യത്തേക്ക് രുക്മിണിയെ അപഹരിക്കുന്നതിനായി പുറപ്പെട്ടിരിക്കുന്നു എന്നറിയുന്ന ബലദേവൻ ഉടനെ തന്നെ വളരെ വലിയൊരു സൈന്യവുമായി ഭഗവാന്റെ പുറകെ തന്നെ പോവുകയാണ്. കാരണം അവിടെ ചില കുരുത്തം കെട്ട രാജാക്കന്മാരുണ്ട്. അവരെങ്ങാനും കൃഷ്ണനെയും രുക്മിണിയെയും തടയാൻ ശ്രമിച്ചാൽ അവർക്കും ഒരു മറുപടി കൊടുക്കണമല്ലോ എന്നുള്ള ചിന്തയിലാണ് ബലരാമൻ തൻ്റെ സൈന്യത്തോടൊപ്പം തന്നെ വിദർഭയിലേക്ക് പോകുന്നത്. ഇതേ സമയം കുണ്ഡിന നഗരത്തിൽ രുക്മിണി ദേവി ഒരുപോള കണ്ണടയ്ക്കാതെ ബ്രാഹ്മണനെയും പ്രതീക്ഷിച്ച് കഴിഞ്ഞ രാത്രി മുഴുവനും കഴിയുകയാണ്. നഗരത്തിലാണെങ്കിൽ വിവിധ തരത്തിലുള്ള അലങ്കാരവേലകൾ നടക്കുന്നു. പ്രധാന പാതകളും രാജപാതകളും എല്ലാം വൃത്തിയാക്കി ചാണകവെള്ളം തളിച്ച് കമാനങ്ങളാലും ചിത്രത്തൂണുകളാലും നാനാനിറങ്ങളിലുള്ള കൊടിത്തോരണങ്ങളാലും അലങ്കരിക്കുന്നു. തെങ്ങോലയും മാവിൻ്റെ ഇലകളും ആലിൻ്റെ ഇലയുമെല്ലാം ഉപയോഗിച്ച് ഓരോ വഴികളിലും തോരണങ്ങൾ തൂക്കുന്നതിൽ വ്യാപൃതരായിരിക്കുകയാണ് നഗരവാസികൾ. നേരം വെളുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ശുഭ്രവസ്ത്രങ്ങളും സുഗന്ധം പരത്തുന്ന ചന്ദനക്കുറികളും അമൂല്യ കണ്ഠാഭരണങ്ങളും പൂമാലകളുമെല്ലാം ധരിച്ച് ആളുകൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. വെളുപ്പിനൊരു 4 മണിയായപ്പോഴേക്കും രുക്മിണി ദേവിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പൊടിയാൻ തുടങ്ങി. തൻ്റെ സന്ദേശം ബ്രാഹ്മണകുമാരന് കണ്ണൻ്റെ അടുത്തെത്തിക്കാൻ കഴിഞ്ഞില്ലായിരിക്കുമോ? ദുഷ്ടനായ ശിശുപാലൻ ഈ വിവരമെല്ലാം എങ്ങനെയെങ്കിലും അറിഞ്ഞ് അദ്ദേഹത്തെ തടഞ്ഞു വച്ചിട്ടുണ്ടാകുമോ? ഇനി അതുമല്ല, കൃഷ്ണൻ തൻ്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ലായിരിക്കുമോ? എന്താണ് ബ്രാഹ്മണൻ പോലും തിരിച്ചു വരാത്തത്? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശിശുപാലനെ വിവാഹം കഴിക്കാനായി താൻ നിന്നു കൊടുക്കില്ല. അതിനു മുൻപേ ജീവിതം അവസാനിപ്പിക്കും. കൃഷ്ണൻ തൻ്റെ വേദന എന്താണ് മനസ്സിലാക്കാത്തത് എന്ന ചിന്തയിലിരിക്കുകയാണ് രുക്മിണി ദേവി. അപ്പോഴേക്കും പരിചാരികമാർ വന്നു. പ്രഭാത കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനവർ രുക്മിണി ദേവിയെ നിർബന്ധിച്ചു. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി പതിയെ എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ രുക്മിണി ദേവിയുടെ ഇടതു തുടയും ഇടതു തോളും ഇടതു കണ്ണും ഒന്ന് തുടിച്ചു. അതൊരു ശുഭസൂചകമായി രുക്മിണി ദേവിക്ക് മനസ്സിലായി. തന്നെ വേൾക്കുന്നതിനായി സാക്ഷാൽ കണ്ണനിപ്പോൾ എഴുന്നള്ളും എന്നുള്ള പ്രതീക്ഷയിൽ അവൾ ഉത്സാഹഭരിതയായി.
വേഗം തന്നെ പ്രഭാത കർമ്മങ്ങൾ നിർവഹിച്ചു. പുതിയ അതിമനോഹരമായ പട്ടുവസ്ത്രങ്ങളണിഞ്ഞ് കൃഷ്ണനെയും കാത്ത് നിൽക്കുകയാണ് രുക്മിണി ദേവി. ഈ സമയം കൃഷ്ണൻ വിദർഭയിലെത്തി. ഒപ്പം തന്നെ ബലരാമനും എത്തിക്കഴിഞ്ഞു. ശ്രീകൃഷ്ണനും ബലരാമനും രുക്മിണിയുടെ വിവാഹം കാണുന്നതിനായി എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് സേവകന്മാർ പറഞ്ഞ് അറിഞ്ഞ ഉടനെ തന്നെ വിദർഭ രാജാവായ ഭീഷ്മകൻ വളരെ സ്നേഹത്തോടു കൂടി അവരെ സ്വീകരിച്ചു. ഏറ്റവും ഉചിതമായ രീതിയിൽ തന്നെ അവർക്ക് അവിടെ തങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊടുത്തു. സൈന്യത്തിനും താമസിക്കുന്നതിനായി പ്രത്യേകം പ്രത്യേകമായ സ്ഥലങ്ങൾ തയ്യാറാക്കി. ഇതേ സമയം ബ്രാഹ്മണൻ ഒരു തരി പോലും സമയം കളയാതെ രുക്മിണി ദേവിയുടെ അടുത്തേക്കെത്തി. ബ്രാഹ്മണൻ്റെ സന്തുഷ്ടമായ വദനവും സമാധാനപൂർണമായ ചലനങ്ങളും ശ്രദ്ധിച്ച് ലക്ഷണങ്ങൾ അപഗ്രഥനം ചെയ്യുന്നതിൽ അതിവിദഗ്ധയായ രുക്മിണി ദേവിക്ക് തൻ്റെ സന്ദേശം ഭഗവാൻ സ്വീകരിച്ചതായി മനസ്സിലായി. ഒരു മന്ദഹാസത്തോടുകൂടി ബ്രാഹ്മണനെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം രുക്മിണിയോടായി പറഞ്ഞു, നോക്കൂ, എന്നിൽ നിക്ഷേപിച്ച ദൗത്യം ഭംഗിയായി പൂർത്തിയായിരിക്കുന്നു. ദേവിയുടെ ആഗ്രഹപ്രകാരം തന്നെ ദേവി വിവാഹം കഴിക്കുന്നതിന് യദുനന്ദനനായ കൃഷ്ണൻ ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. ഇതു കേട്ട് അത്യാഹ്ലാദവതിയായ രുക്മിണി ദേവി ബ്രാഹ്മണന് എന്തു കൊടുക്കും എന്നുള്ള ചിന്തയിൽ ചുറ്റും പരതിയെങ്കിലും ഒന്നും കാണാതെ വന്ന് ബ്രാഹ്മണനെ നമസ്കരിക്കുകയാണ്. ബ്രാഹ്മണനും അതിൽ കൂടുതലൊന്നും ആഗ്രഹിച്ചിട്ടില്ല. കാരണം രുക്മിണി ദൗത്യവുമായി ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതിനും ഭഗവാന്റെ സ്നേഹപ്രകടനങ്ങൾ ഏറ്റുവാങ്ങുന്നതിനും ആതിഥ്യം സ്വീകരിച്ച് ഒരു ദിവസമെങ്കിലും ഭഗവാനോടൊപ്പം കഴിയുന്നതിനും അദ്ദേഹം സഞ്ചരിക്കുന്ന തേരിൽ ദ്വാരകയിൽ നിന്നും വിദർഭയിലേക്ക് തനിക്ക് വരാനും സാധിച്ചിരിക്കുന്നു. ഇതിൽ പരം എന്താണ് തനിക്ക് വേണ്ടത്? ഇതിനെല്ലാം കാരണക്കാരിയായിരിക്കുന്നത് രുക്മിണി ദേവിയാണ്. അതുകൊണ്ട് തന്നെ താനാണ് രുക്മിണിയെ നമസ്കരിക്കേണ്ടത് എന്ന ചിന്തയിലായിരുന്നു ബ്രാഹ്മണനും. മാത്രമല്ല, ഓരോരുത്തരും ഐശ്വര്യവും സൗഭാഗ്യവും ലഭിക്കുന്നതിന് ലക്ഷ്മി ദേവിയെ നമസ്കരിക്കുന്നു. ഇവിടെ സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെ ബ്രാഹ്മണനെ നമസ്കരിക്കുകയാണ്. ഇതുവരെയാണ് ശ്രീനാരായണ ഭട്ടതിരിപ്പാട് ശ്രീമദ് നാരായണീയം 79-ാം ദശകത്തിലെ ആദ്യ ശ്ലോകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ശ്ലോകം നോക്കാം.
ബലസമേത, ബലസമേത എന്ന് പറഞ്ഞാൽ സൈന്യത്തോട് കൂടി. ഇവിടെ ബല എന്ന് പറയുമ്പോൾ സൈന്യം, സൈന്യത്തോട് കൂടി. ബല അനുഗതഃ, ബലരാമൻ പിന്തുടരപ്പെട്ടവനായി, അതായത് സൈന്യസമേതനായി ബലരാമൻ, ബലരാമനാൽ പിന്തുടരപ്പെട്ട് ഭവാൻ അങ്ങ് പുറപ്പെടുകയാണ്. ദ്വാരകയിൽ നിന്നും വിദർഭയിലേക്ക് ഭഗവാനും ബ്രാഹ്മണനും ദാരുകൻ നയിച്ച തേരിൽ യാത്ര പുറപ്പെടുന്ന അതേ സമയത്തു തന്നെ ബലരാമൻ തൻ്റെ സൈന്യത്തോടൊപ്പം ഭഗവാനെ പിന്തുടർന്ന് പോവുകയാണ്. പുരം അഗാഹത, ആ പുരത്തിലെത്തിച്ചേരുമ്പോൾ, ഏതാണ് പുരം? കുണ്ഡിന നഗരം. കുണ്ഡിന നഗരത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഭീഷ്മക മാനിതഃ, ഭീഷ്മകനാൽ സ്വീകരിക്കപ്പെട്ട് വാദ്യഘോഷത്തോടുകൂടി ഭഗവാനും ബലരാമനും എത്തിയിരിക്കുന്നു എന്ന വിവരമറിഞ്ഞ് വളരെ സ്നേഹത്തോടുകൂടി ഭീഷ്മക രാജാവ് അവരെ സ്വീകരിച്ചു. ശരിക്കും ഭീഷ്മകന് ഭഗവാന് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും തൻ്റെ മൂത്തപുത്രനായിട്ടുള്ള രുക്മി അതിന് സമ്മതിക്കാത്തതിനാൽ രുക്മി പേടിച്ച് എന്ന് തന്നെ പറയാം, ശിശുപാലന് വിവാഹം കഴിച്ചു കൊടുക്കാൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചിരിക്കുകയാണ് ഭീഷ്മകൻ. അപ്പോൾ കൃഷ്ണൻ വന്നു എന്നറിയുമ്പോൾ, അതും തൻ്റെ മകളുടെ വിവാഹം കാണുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത് എന്നറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വളരെ വലിയ സന്തോഷമാണുണ്ടായത്. ആ സന്തോഷത്തോടു കൂടി തന്നെ ബലരാമനെയും ഭഗവാനെയും സൈന്യത്തെയും എല്ലാം സ്വീകരിക്കുകയാണ് ഭീഷ്മകൻ. ദ്വിജസുതം, ബ്രാഹ്മണകുമാരൻ വളരെ വേഗം തന്നെ രുക്മിണി ദേവിയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ഒന്നും നിൽക്കാൻ പോയില്ല. സ്വീകരണമൊന്നും കാണുന്നതിനോ മറ്റുള്ളവരെ കാണുന്നതിനോ ഒന്നും നിൽക്കാതെ ബ്രാഹ്മണൻ വളരെ വേഗം രുക്മിണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. കാരണം തന്നെ പ്രതീക്ഷിച്ചാണ് ആ രണ്ട് കണ്ണുകളും വഴിയിലേക്ക് നോക്കി രുക്മിണി ദേവി രാത്രി മുഴുവനും ചെലവഴിച്ചിട്ടുണ്ടാവുക എന്ന് നന്നായി അറിയാവുന്ന ബ്രാഹ്മണൻ അതിവേഗം തന്നെ രുക്മിണി ദേവിയുടെ അടുത്തെത്തി. ത്വത് ഉപാഗമവാദിനം, അങ്ങയുടെ ഉപാഗമത്തെ, അങ്ങയുടെ ആഗമനത്തെ അറിയിച്ചു. അങ്ങ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. രുക്മിണി ദേവിയുടെ ആഗ്രഹപ്രകാരം വിവാഹം കഴിക്കുന്നതിനും ഇവിടെ നിന്നും രക്ഷപ്പെടുത്തുന്നതിനുമായി സാക്ഷാൽ കൃഷ്ണൻ എത്തിയിരിക്കുന്ന വിവരം രുക്മിണി ദേവിയെ ബ്രാഹ്മണൻ അറിയിച്ചു. ദ്വിജസുതം ത്വത് ഉപാഗമവാദിനം ധൃതരസ, വളരെ സന്തോഷത്തോടു കൂടി തരസ വേഗം പ്രണനാമ സ, സ ആ കുമാരി രുക്മിണി പ്രണനാമ നമസ്കരിച്ചു. ബ്രാഹ്മണനെ നമസ്കരിക്കുകയാണ് രുക്മിണി ദേവി. ബ്രാഹ്മണൻ്റെ വരവ് കുറച്ചൊന്ന് വൈകിയിരുന്നെങ്കിൽ തൻ്റെ ജീവൻ തന്നെ അവതാളത്തിലായേനെ. ഇപ്പോൾ തൻ്റെ ജീവൻ തിരിച്ചു നൽകിയിരിക്കുന്ന, അതുപോലെ തന്നെ താൻ ആഗ്രഹിച്ച പുരുഷനെ വിവാഹം കഴിക്കുന്നതിന് സഹായിച്ചിരിക്കുന്ന ആ ബ്രാഹ്മണനെ തൻ്റെ അച്ഛനെ പോലെ സങ്കല്പിച്ചുകൊണ്ട് രുക്മിണി ദേവി നമസ്കരിക്കുകയാണ്.
കാരണം വിവാഹമെല്ലാം ഇഷ്ടപ്രകാരം നടത്തി കൊടുക്കുന്നത് അച്ഛനാണല്ലേ. അപ്പോൾ ആ സ്നേഹത്തോടുകൂടി, ബഹുമാനത്തോടുകൂടി, അത്രയധികം ഇഷ്ടത്തോടുകൂടി പൂർണ്ണമായും മനസ്സ് അറിഞ്ഞു തന്നെ ബ്രാഹ്മണനെ നമസ്കരിക്കുന്നു രുക്മിണി ദേവി. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് ശ്രീനാരായണ ഭട്ടതിരിപ്പാട് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ശ്ലോകമൊന്ന് നോക്കാം. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹത ഭീഷ്മകമാനിത ദ്വിജസുതം ത്വദുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസാ.